പ്രിയ പ്രേക്ഷകർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് പ്രഭാതത്തിലെയും പ്രദോഷത്തിലെയും ചില പ്രാർത്ഥനകളാണ്. ഈ പ്രാർത്ഥനകളിൽ ഒന്നാമത്തെ പ്രാർത്ഥനയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഈ പ്രാർത്ഥന ദിവസവും രാവിലെയും വൈകുന്നേരവും 3 തവണ വീതം പ്രാർത്ഥിക്കേണ്ടതാണ്. പ്രാർത്ഥന ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ആഫിനി ഫി ബദനി, അല്ലാഹുമ്മ ആഫിനി ഫി സംഇ, അല്ലാഹുമ്മ ആഫിനി ഫി ബസരി, ലാ ഇലാഹ ഇല്ലാ അന്ത്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫ്രി വൽ ഫഖ്രി, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി, ലാ ഇലാഹ ഇല്ലാ അന്ത്. ഇനി അതിൻ്റെ അർത്ഥം നോക്കാം. അതിൻ്റെ സാരം: അല്ലാഹുവേ, എൻ്റെ ശരീരത്തിന് നീ സൗഖ്യം നൽകണമേ. അല്ലാഹുവേ, എൻ്റെ കേൾവിക്ക് നീ സൗഖ്യം നൽകണമേ. അല്ലാഹുവേ, എൻ്റെ കാഴ്ചയ്ക്ക് നീ സൗഖ്യം നൽകണമേ. നീയല്ലാതെ ആരാധ്യനില്ല. അല്ലാഹുവേ, അവിശ്വാസത്തിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും നിന്നോട് ഞാൻ അഭയം തേടുന്നു. ഖബറിലെ ശിക്ഷയിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. നീയല്ലാതെ ഒരു ആരാധ്യനുമില്ല. ഈ പ്രാർത്ഥന 3 തവണ രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കുക. തീർച്ചയായും അള്ളാഹു നമ്മുടെ ദാരിദ്ര്യവും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമെല്ലാം അറിയുന്നവനാണ്. അതെല്ലാം നീക്കിത്തരാൻ റബ്ബിനോട് നമുക്ക് ദുആ ചെയ്യാം. ഈ പ്രാർത്ഥന മറ്റുള്ളവരിലേക്കും എത്തിക്കുക. എല്ലാവർക്കും അറിയുന്ന പ്രാർത്ഥനയാണ്, എങ്കിൽ കൂടി അറിയാത്തവർ ഉണ്ടാവാം. അവരിലേക്ക് ഈ പ്രാർത്ഥന എത്തിച്ചാൽ, നിങ്ങൾ ഷെയർ ചെയ്താൽ നിങ്ങൾക്കും ആ പ്രതിഫലം ലഭിക്കുന്നതാണ്. Thank you for watching. Have a nice day.